Kerala പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ kannur ജില്ലാ റൂറൽ നാലാം ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
This news is brought by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Kerala പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ kannur ജില്ലാ റൂറൽ നാലാം ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. തളിപ്പറമ്പ് ഡിവൈഎസ്പി കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷൻ നേതാക്കളായ രമേശൻ വെള്ളോറ, N V Rameshan, N V Vinod Kumar, Suvarnan Kuttoor, N K Girish, M K Shahida, Rajesh Kadamberi, Priyesh K എന്നിവർ സംബന്ധിച്ചു. ഫെബ്രുവരി 13, 14 തീയതികളിൽ പയ്യന്നൂരിലാണ് kerala പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ kannur ജില്ലാ സമ്മേളനം നടക്കുന്നത്. ജനപ്രതിനിധികൾ, ഡിപ്പാർട്ട്മെന്റ് മേധാവികൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഫെബ്രുവരി 13-ന് കുടുംബസംഗമം, പോലീസ് ഉദ്യോഗസ്ഥരുടെ കലാപരിപാടികൾ എന്നിവയും 14-ന് പ്രതിനിധി സമ്മേളനവും നടക്കും. സംഘാടക സമിതി കെ സത്യൻ ചെയർമാനും ഗിരീഷ് കുമാർ എൻ കെ കൺവീനറുമായി വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്.
സംഘാടക സമിതി ഓഫീസ് ഏറ്റവും ഊർജ്ജസ്വലവും അതിലേറെ സംഘാടക മികവുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. ആ സംഘാടക മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ആശംസകളും. നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ എല്ലാവിധ ആശംസകളും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.